prabhashakan മുപ്പത്തിയഞ്ചിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഇരുപത്താറ്. നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണ്? നിരവധി ബലികൾ അർപ്പിക്കുന്നതിന്. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണ്? സമാധാന ബലിക്ക്. കരുണയ്ക്കു പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യം? ധാന്യബലിക്ക്. ഭിക്ഷ കൊടുക്കുന്നവൻ എന്ത് അർപ്പിക്കുന്നു എന്നാണ് prabhashakan പറയുന്നത്? കൃതജ്ഞതാ ബലി. prabhashakan മുപ്പത്തിയഞ്ച് നാലിന് സമാനമായ വചനഭാഗം ഏത്? പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനഞ്ച്. കർത്താവിന് പ്രീതികരമായിട്ടുള്ളത് എന്ത്? ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. പാപപരിഹാര ബലിയായിട്ടുള്ളത് എന്ത്? അനീതി വർജിക്കുക എന്നത്. എങ്ങനെ കർത്താവിനെ സമീപിക്കരുതെന്നാണ് പറയുന്നത്? വെറും കൈയോടെ. വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത് എന്ന് പറയാൻ കാരണം എന്ത്? എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? നീതിമാന്റെ. നീതിമാന്റെ ബലിയുടെ സുഗന്ധം ഉയരുന്നത് എവിടേക്ക്? അത്യുന്നതന്റെ സന്നിധിയിലേക്ക്. ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളത്? നീതിമാന്റെ. ആരുടെ ബലിയാണ് വിസ്മരിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത്? നീതിമാന്റെ. നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അത് വിസ്മരിക്കപ്പെടുകയില്ല. വചനഭാഗം ഏത്? prabhashakan മുപ്പത്തിയഞ്ച് ഒൻപത്. കർത്താവിനെ എങ്ങനെയാണ് മഹത്വപ്പെടുത്തേണ്ടത്? മനം തുറന്ന്. എപ്പോൾ ലുബ്ധ കാട്ടരുത് എന്നാണ് prabhashakan പറയുന്നത്? ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. എപ്പോൾ മുഖം വാടരുത് എന്നാണ് prabhashakan പറയുന്നത്? കാഴ്ച സമർപ്പിക്കുമ്പോൾ. സന്തോഷത്തോടെ കൊടുക്കേണ്ടത് എന്ത്? ദശാംശം. നൽകിയതുപോലെ തിരികെ കൊടുക്കേണ്ടത് ആർക്ക്? അത്യുന്നതന്.
ഉദാരമായി കൊടുക്കേണ്ടത് എങ്ങനെ? കഴിവിനൊത്ത്. പ്രതിഫലം നൽകുന്നവൻ ആര്? കർത്താവ്. കർത്താവ് പ്രതിഫലം തിരികെ തരുന്നത് എത്ര ഇരട്ടിയായി? ഏഴ്. കർത്താവിന് എന്ത് കൊടുക്കരുതെന്നാണ് prabhashakan പറയുന്നത്? കൈക്കൂലി. കൈക്കൂലി കൊടുത്താൽ സ്വീകരിക്കുകയില്ലാത്തത് ആര്? കർത്താവ്. ഏത് ബലിയിൽ ആശ്രയിക്കരുതെന്നാണ് പറയുന്നത്? അനീതിപൂർവമായ. കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണ്? പക്ഷപാതമില്ലാത്ത. കർത്താവ് പക്ഷപാതം കാണിക്കാത്തത് ആരോട്? ദരിദ്രനോട്. കർത്താവ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? തിന്മയ്ക്കു വിധേയനായവന്റെ. കർത്താവ് അവഗണിക്കുകയില്ലാത്തത് എന്തെല്ലാം? അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ. വിധവ വിലപിക്കുന്നത് ആർക്കെതിരെ? തന്റെ കണ്ണീരിനു കാരണമായവനെതിരെ. തന്റെ കണ്ണീരിനു കാരണമായവനെതിരായി ആര് വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ എന്നാണ് prabhashakan ചോദിക്കുന്നത്. വിധവ. സ്വീകാര്യനായിട്ടുള്ളത് ആര് എന്നാണ് prabhashakan മുപ്പത്തിയഞ്ച് ഇരുപതിൽ പറയുന്നത്? കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന എവിടെ വരെ എത്തുന്നു? മേഘങ്ങളോളം. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങളോളം എത്തുന്നത്? കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? വിനീതന്റെ. വിനീതന്റെ പ്രാർത്ഥന എവിടെ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല എന്നാണ് പറയുന്നത്. കർത്തൃസന്നിധിയിൽ. നിഷ്കളങ്കന് നീതി നൽകുന്നത് എങ്ങനെ? ന്യായവിധി നടത്തി. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ ആര് സന്ദർശിക്കുന്നത് വരെ അവൻ പിൻവാങ്ങുകയില്ല എന്നാണ് പറയുന്നത്. അത്യുന്നതൻ. കർത്താവ് എന്തെല്ലാം ചെയ്യുകയില്ല എന്നാണ് prabhashakan പറയുന്നത്? വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല. കർത്താവ് ആരുടെ അരക്കെട്ടാണ് തകർക്കുന്നത്? നിർദ്ധയന്റെ. കർത്താവ് പകരം വീട്ടുന്നത് ആരോട്? ജനതകളോട്.
കർത്താവ് ആരുടെ കൂട്ടത്തെയാണ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്? ധിക്കാരികളുടെ. അനീതി പ്രവർത്തിക്കുന്നവന്റെ എന്താണ് കർത്താവ് തകർത്തുകളയുന്നത്? ചെങ്കോൽ. കർത്താവ് എന്തനുസരിച്ചാണ് മനുഷ്യർക്ക് പ്രതിഫലം നൽകുന്നത്? പ്രവൃത്തിക്കൊത്ത്. എന്തനുസരിച്ചാണ് കർത്താവ് പ്രയത്നങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്? അവയുടെ വൈഭവത്തിന്. കർത്താവ് വിധി കൽപ്പിക്കുന്നത് എന്തിന്? തന്റെ ജനത്തിന്റെ പരാതികൾക്ക്. കർത്താവ് തന്റെ ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് അവരെ ആനന്ദിപ്പിക്കുന്നത് എന്തിൽ? തന്റെ കരുണയിൽ. കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാകുന്നത് എപ്പോൾ? കഷ്ടതയിൽ. കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാകുന്നത് എന്തുപോലെ? വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറുപോലെ.